അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു അബസ 5, 6, 7 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അമ്മാമൻ ഇസ്തഗ്ന, എന്നാൽ താൻ പോരിമ നടിച്ചവൻ. ഫഅൻത ലഹു തസ്വദ്ദ, താങ്കൾ അവൻ്റെ നേരെ ശ്രദ്ധ തിരിച്ചു. വമാ അലൈക അല്ലാ യസ്സക്ക, അവൻ നന്നായില്ലെങ്കിൽ താങ്കൾക്ക് എന്താണ്? അമ്മ എന്നാൽ, മൻ ആര്, ഇസ്തഗ്ന താൻ പോരിമ നടിച്ചുവോ, ഫഅൻത അപ്പോൾ താങ്കൾ, ലഹു അവനിലേക്ക്, തസ്വദ്ദ ശ്രദ്ധ തിരിക്കുന്നു. വമ എന്താണ്, അലൈക താങ്കൾക്ക്, അല്ലാ യസ്സക്ക അവൻ വിശുദ്ധി വരിക്കാതിരുന്നാൽ. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിലുള്ള നിരൂപണം അള്ളാഹു തുടരുകയാണ്. താൻ പോരിമ നടിച്ചവർ, തനിക്ക് താൻ മതി എന്ന് തീരുമാനിച്ചവർ, ഹിദായത്തിൻ്റെ വഴിയൊന്നും എനിക്കാവശ്യമില്ല, എന്നെ നോക്കാൻ ഞാൻ തന്നെ മതി, ഒരു പ്രവാചകനും ഒരു വേദഗ്രന്ഥവും ഒരു സന്മാർഗവും എൻ്റെ അടുക്കൽ വരേണ്ടതില്ല, എൻ്റെ വഴി ഞാനാണ് തിരഞ്ഞെടുക്കുക എന്ന് തീരുമാനിച്ചവർ, അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും വഴിയിലൂടെ പോയവർ, അള്ളാഹു ആകാശത്ത് നിന്നും തുറന്നു തന്ന സന്മാർഗത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കാൻ മനസ്സില്ലാതെ തൻ്റെ തീരുമാനങ്ങൾക്ക് പിറകെ മാത്രം പോയവർ, അത്തരം ആളുകൾക്ക് ഹിദായത്തിന് അർഹതയില്ല. അവർ സന്മാർഗം പ്രാപിക്കാൻ സ്വയം തയ്യാറല്ലാത്തവരാണ്. അത്തരം ആളുകളാണ് ഇസ്തഗ്ന എന്ന വാക്കിൽ ഉൾക്കൊള്ളുന്നത്. താൻ തന്നെ വലിയ സംഭവമാണ്, തനിക്കാരെയും ആശ്രയിക്കേണ്ടതില്ല എന്നെല്ലാം തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടല്ലോ, അവരെയാണ് താങ്കൾ പരിഗണിക്കുന്നത്. വലീദ് ഇബ്നു മുഗീറത്തുൽ മഖ്സൂമിയെ പോലെയുള്ള ആളുകളെക്കുറിച്ചാണ് ഈ പരാമർശം. എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും ഹിദായത്തിൻ്റെ വഴിയിൽ വരാൻ കൂട്ടാക്കാത്ത ഇത്തരം ആളുകളെയാണ് ഫഅൻതലഹു തസദ്ദ താങ്കൾ പരിഗണിക്കുന്നതും അവരിലേക്കാണ് താങ്കൾ ശ്രദ്ധ തിരിക്കുന്നതും. വമാ അലൈക അല്ലാ യസ്സക്ക, അവർ നന്നായില്ലെങ്കിൽ താങ്കൾക്ക് എന്താണ്? താങ്കളുടെ ബാധ്യത ഒരാളെ നന്നാക്കിയെടുക്കുക എന്നതല്ല, മറിച്ചോ പറഞ്ഞു കൊടുക്കുക. ഇന്നമാ അലൈക്കൽ ബലാഗ്, എത്തിച്ചു കൊടുക്കുക, അത് മാത്രമാണ് താങ്കളുടെ ചുമതല. അതല്ലാത്ത ഒരു ചുമതലയും താങ്കൾക്കില്ല. ഒരാളെ വിശ്വാസത്തിൻ്റെ പാതയിൽ എത്തിക്കുക എന്നത് താങ്കളുടെ ചുമതലയേ അല്ല. അതിൻ്റെ പേരിൽ താങ്കൾ വ്യസനിക്കേണ്ടതുമില്ല.
അത്തരമൊരു ഭാരം അള്ളാഹു താങ്കളെ ഏൽപ്പിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ മനോവ്യഥ അനുഭവിക്കേണ്ടതുമില്ല. താങ്കൾ എത്തിച്ചു കൊടുത്തോ ഇല്ലേ എന്നത് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. ആ ചുമതലയെ താങ്കൾക്കുള്ളൂ. സ്വയം നന്നാവാൻ തയ്യാറാവാതെ, നേരിൻ്റെ വഴിയിലേക്ക് വരാൻ തയ്യാറാവാതെ നരകത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന ഇക്കൂട്ടരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക. അവർ സ്വയം തിരഞ്ഞെടുത്ത വിധിയാണ് അത്. അതിൻ്റെ അനന്തരഫലം അവർ തന്നെ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. പാരായണം ചെയ്യുമ്പോൾ 4 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
زاي، زاي، صاد، صاد، عين، عين، غين، غين.
അമ്മ മീമ് ഇരട്ടിച്ചു വന്നു, മണിക്കുക അഥവാ രാഗത്തോടെ ഓതുക. അന്ത സുക്കൂണുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ.
أما من استغنى
أما من استغنى
فأنت له تصدى.
فأنت له تصدى.
وما عليك ألا يزكى.
وما عليك ألا يزكى.
അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിൻ്റെ പാതയിൽ സഞ്ചരിച്ച് രക്ഷ നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.